കേരള സർവകലാശാല പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ മികച്ച കോളേജിനുള്ള നാഷണൽ സർവീസ് സ്കീം അവാർഡ് ചവറ ബിജെഎം ഗവൺമെന്റ് കോളേജിന്. അധികൃതർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മികച്ച പ്രോഗ്രാം ഓഫീസർ, മികച്ച വോളണ്ടിയർ എന്നീ അവാർഡുകളും കോളേജ് സ്വന്തമാക്കി. കേരള സർവകലാശാല പ്രഖ്യാപിച്ച നാഷണൽ സർവീസ് സ്കീം അവാർഡുകളിൽ സംസ്ഥാനത്തെ മികച്ച കോളേജിനുള്ള അവാർഡ് ചവറ ബിജെഎം ഗവൺമെന്റ് കോളേജ് സ്വന്തമാക്കി. മികച്ച പ്രോഗ്രാം ഓഫീസറിനുള്ള അവാർഡും ഇതേ കോളേജിലെ ഹിന്ദി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ജി ഗോപകുമാറും മികച്ച വോളണ്ടിയർക്കുള്ള award B S C physics വിദ്യാർത്ഥി എ അഭിനവും കരസ്ഥമാക്കി. ജി പി സജിത് ബാബു മെമ്മോറിയൽ ഏർപ്പെടുത്തിയ മികച്ച വോളണ്ടിയർക്കുള്ള പുരസ്കാരം ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനിയായിരുന്ന അഖില രാജും നേടി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി പ്രിൻസിപ്പൽ ജോളി ബോസ് പറഞ്ഞു.
കോളേജ് ഇവിടെ വളരെ പരിമിതമായ കോഴ്സുകളും സൗകര്യത്തോടു കൂടിയാണ് തുടങ്ങിയത്. ഇന്ന് നമ്മുടെ കോളേജിൽ എട്ട് ഡിഗ്രി കോഴ്സുകളാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ മൂന്ന് പി ജി കോഴ്സും മാത്സിൽ റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റുമാണ്. അതോടൊപ്പം കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റായി അപ്ഗ്രേഡ് ചെയ്യാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അത് ഈ വർഷം തന്നെ, ഈ അക്കാഡമിക് ഇയറിൽ തന്നെ നമ്മളത് റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റാക്കി മാറ്റും. ഈ കേരള സർവകലാശാലയുടെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റ്, ഏറ്റവും മികച്ച പ്രോഗ്രാം ഓഫീസർ, മികച്ച എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്നിവർക്കുള്ള പുരസ്കാരങ്ങൾ നേടി ചവറ ബി ജെ എം കോളേജ് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ ഒന്നാമതെത്തി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലായി നൂറിൽ പരം എൻ എസ് എസ് യൂണിറ്റുകളിൽ നിന്നാണ് ഈ മികച്ച യൂണിറ്റായി നമ്മുടെ കോളേജിൻ്റെ യൂണിറ്റ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ കോളേജിലെ ഹിന്ദി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഗോ ഗോപകുമാർ ജി മികച്ച പ്രോഗ്രാം ഓഫീസർമാരിൽ ഒരാളാകുകയും അതുപോലെ ബി എസ് സി ഫിസിക്സ് വിദ്യാർത്ഥിയായിരുന്ന അഭിനവ് എ മികച്ച വോളിയ വോളണ്ടിയർക്കുള്ള അവാർഡും ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനിയായിരുന്ന അഖില രാജ് മികച്ച വോളണ്ടിയർക്കുള്ള ജി പി സജിത് ബാബു മെമ്മോറിയൽ അവാർഡും കരസ്ഥമാക്കി. കോളേജിന് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലും ഓവറോൾ കിരീടം ലഭിച്ചിട്ടുണ്ടായിരുന്നു. വിവിധ മേഖലകളിൽ പാലിയേറ്റീവ് യൂണിറ്റ്, വിമുക്തി അവാർഡ്, ഭിന്നശേഷി മേഖലയിലെ വിവിധ പ്രവർത്തനങ്ങൾ, ഇത്തരത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ എൻ എസ് എസ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിലൂടെ നടത്തി വരികയാണ്. അതിനെക്കുറിച്ച് ഗോപകുമാർ സാർ വിശദമായിട്ട് സംസാരിക്കും.
രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് വർഷത്തെ പുരസ്കാരവും ചവറ ഗവൺമെന്റ് കോളേജിനായിരുന്നു. മികച്ച പാലിയേറ്റീവ് യൂണിറ്റ് പുരസ്കാരം, വിമുക്തി അവാർഡ്, ഭിന്നശേഷി മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന്റെ സഹചാരി പുരസ്കാരവും യൂണിറ്റിന് ലഭിച്ചിട്ടുണ്ട്. വിവിധ സർക്കാർ വകുപ്പുകളും മറ്റ് സംഘടനകളുമായി സഹകരിച്ച് ക്യാമ്പസിലും പുറത്തും നടത്തിയ വിവിധ പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം. ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള പ്രോഗ്രാം ഓഫീസറായ ഡോക്ടർ ജി ഗോപകുമാർ പതിനേഴ് വർഷമായി നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളുടെ സാരഥിയായി പ്രവർത്തിക്കുന്നുണ്ട്.
പ്രമുഖമായിട്ടുള്ള എല്ലാ ഭിത്തികളിലും ലഹരിക്കെതിരായിട്ടുള്ള പ്രോഗ്രാമുകൾ ചെയ്യുകയും ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്ത പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഓച്ചിറ ക്ഷേത്ര പരിസരത്ത് ഉള്ള അനാഥരായിട്ടുള്ള ആളുകൾക്ക് എല്ലാ മാസവും പാഥേയം എന്ന പേരിട്ടുകൊണ്ട് ഞങ്ങൾ ആഹാരം നൽകുന്ന ഒരു പദ്ധതി ഇപ്പോഴും അത് മാസം തോറുമാണ് ആ പരിപാടി നടക്കുന്നത്. ഇവിടുന്ന് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മാസം തോറും ആ പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ ഓച്ചിറ ക്ഷേത്ര മൈതാനത്ത് സാധാരണ അത് ഹോസ്പിറ്റലിൽ കേന്ദ്രീകരിച്ച് ചെയ്യണമെന്ന് ആഗ്രഹം, പക്ഷേ നമ്മുടെ പല ഹോസ്പിറ്റലുകളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങളത് പിന്നീട് ആളുകളെ ലഭ്യമാകുന്നത് ഓച്ചിറയിലായതുകൊണ്ട് ഓച്ചിറ ക്ഷേത്ര മൈതാനത്ത് ഞങ്ങളത് ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ വർഷത്തെ എം എസ് സി സുവോളജി പരീക്ഷയിൽ ഒന്നു മുതൽ അഞ്ച് വരെയുള്ള റാങ്കുകൾ ചവറ കോളേജിനായിരുന്നു. പത്ത് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിട്ട് വനിതാ ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിനും അനുമതിയായിട്ടുണ്ട്. എട്ട് ഡിഗ്രി കോഴ്സുകളും മൂന്ന് പി ജി കോഴ്സുകളും ഒരു റിസർച്ച് ഡിപ്പാർട്ട്മെന്റും പ്രവർത്തിക്കുന്നു. Vice principal doctor Mini Babu, P T A vice president C P Unnikrishnan, secretary doctor P Lailu, doctor Reshmi, staff secretary professor Kiran, programme ഓഫീസർമാരായ doctor T Thushyeth, doctor G Gopakumar, volunteer secretary Adithyan S Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chavara.